എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ കർഷകർ കാത്തിരുന്ന സന്തോഷ ദിവസം എത്തിയിരിക്കുകയാണ്. PM കിസാൻ സമ്മാൻ നിധിയുടെ 19ാമത്തെ ഗഡുവിതരണം ഫെബ്രുവരി 24 തന്നെയാണ്. ഇപ്പോൾ അത് ഒഫീഷ്യലായിട്ട് തന്നെ PM ഇവന്റ്സിൽ നമുക്ക് വന്നിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ എല്ലാ പ്രോഗ്രാംസുകളും ചാർട്ട് ചെയ്യുന്നത് PM events വഴിയാണ്. അപ്പോൾ PM ഇവന്റ്സിൽ ഇപ്പോൾ വന്നിരിക്കുകയാണ്. PM കിസാൻ സമ്മാൻ നിധിയുടെ 19ാമത്തെ ഗഡുവിതരണം നമുക്ക് എത്തുന്നത് ഫെബ്രുവരി 24-ാം തീയതി. ഏത് സമയത്താണ്, എവിടെ വെച്ചാണ് എന്നുള്ള പൂർണ്ണ വിവരങ്ങളൊന്നും തന്നെയും ഇപ്പോൾ അറിയിച്ചിട്ടില്ല. എന്തായാലും വിതരണത്തിന്റെ ഡേറ്റ് ഒഫീഷ്യലായിട്ട് തന്നെ കേന്ദ്രം അറിയിച്ചിരിക്കുകയാണ്, ഫെബ്രുവരി 24. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത്തവണ കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ച അത്രയും ആൾക്കാർക്ക് പോലും ഇത്തവണ PM കിസാൻ സമ്മാൻ നിധിയുടെ വിതരണങ്ങൾ എത്തുന്നില്ല എന്നൊരു റിപ്പോർട്ടുകളാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് പേയ്മെന്റ്സ് വരുന്നുണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് റിക്വസ്റ്റുകൾ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ ചെക്ക് ചെയ്ത് നോക്കണം. എത്ര മുടങ്ങിയിട്ടുള്ളവർക്ക് എത്ര പേയ്മെന്റ്സ് ആണ് വരുന്നത് എന്നുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ കറക്റ്റായിട്ട് തന്നെ നോക്കണം. അത് നമുക്ക് PFMS check ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. PFMSന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് അവിടെ നമുക്ക് പേയ്മെന്റ്സ് മോഡിൽ കയറിയിട്ട് DBT tracker status എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് നമ്മുടെ രജിസ്ട്രേഷൻ നമ്പർ താഴെയുള്ള ക്യാപ്ചയും അതുപോലെ തന്നെ കൊടുത്തിട്ട് PM കിസാൻ എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും അവിടെ നമുക്ക് എത്ര പേയ്മെന്റ്സ് ആണ് വന്നിരിക്കുന്നത് എന്നുള്ളത് അറിയാം. നമ്മൾ ബെനിഫിഷ്യറി നോക്കുമ്പോഴത്തേക്കും നമ്മുടെ ബാങ്കിന്റെ ഡീറ്റെയിൽസ് ആണ് കാണുന്നത്. നേരെ അവിടെ പേയ്മെന്റ്സ് ഓപ്ഷനിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് എത്ര പേയ്മെന്റുകളാണ് അവിടെ വന്നിരിക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും അവിടെ വരുന്നതാണ്. അതുപോലെ തന്നെ ആർക്കെങ്കിലും ബാങ്കുകൾ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടോ, ഇനിയിപ്പോൾ കുറെ നാളുകൾ മുടങ്ങിയിട്ടുള്ളവരാണ്, നിങ്ങൾക്കിപ്പോൾ ആദ്യമായിട്ടാണ് ലഭിക്കുന്നത്, നിങ്ങളുടെ ബാങ്കുകളെല്ലാം കറക്റ്റ് ആണോ എന്നുള്ള കാര്യം നിങ്ങൾ വ്യക്തമായിട്ട് ചെക്ക് ചെയ്യേണ്ടതാണ്. കാരണം സ്റ്റാറ്റസിൽ നമുക്ക് ബാങ്ക് സീഡിങ് യെസ് ആണെങ്കിലും നമ്മുടെ DBT status enabled അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിതരണം മുടങ്ങുന്നതാണ്. എല്ലാ പ്രാവശ്യവും അങ്ങനെ ഒത്തിരി അനുഭവങ്ങൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങളുടെ DBT status എന്നതാണെന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടതാണ്. അങ്ങനെ ചെക്ക് ചെയ്യാത്ത പക്ഷം ഒരു പക്ഷേ നിങ്ങളുടെ DBT enabled അല്ലാത്തൊരു സാഹചര്യമാണെങ്കിൽ വരുന്ന പേയ്മെന്റുകളെല്ലാം നിങ്ങൾക്ക് ബ്ലോക്ക് ആവും. വീണ്ടും പിന്നെ നിങ്ങൾക്ക് അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഒരിക്കലും ആ തുക വിതരണം മുടങ്ങുകയൊന്നുമില്ല. പക്ഷേ നമുക്കത് വീണ്ടും കാത്തിരിക്കേണ്ടി വരും. ആ തുക വീണ്ടും റെഡിയാക്കി ബാങ്ക് റെഡിയാക്കി പേയ്മെന്റ് കിട്ടാനായിട്ട് DBT updation എന്ന് പറയുന്നത് നമുക്ക് ഏത് സമയത്തും ചെയ്യാവുന്ന ഒരു ഓപ്ഷനാണ്. കാരണം നമ്മുടെ പേയ്മെന്റ് വരുന്നത് ആധാറിലേക്കാണ്. അപ്പോൾ ആധാർ അപ്ഡേറ്റ് ആയിട്ടുള്ള ഏത് ബാങ്കിലേക്കും നമുക്ക് ഈ തുക എത്തുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ബാങ്ക് മാറ്റുന്നതിന് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അപ്പോൾ ബാങ്ക് മാറ്റുമ്പോൾ നമ്മൾ DBT enabled ആക്കണം എന്നുള്ളൊരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ PM കിസാൻ സമ്മാൻ നിധിയുടെ 19ാമത് ഗഡു വിതരണം ഫെബ്രുവരി 24-ാം തീയതി തന്നെ എത്തുകയാണെന്നുള്ള ഒഫീഷ്യലായിട്ട് തന്നെ കേന്ദ്രം അറിയിച്ചിരിക്കുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.